ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ പി എസ് സിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പഴശ്ശി കലാപത്തെക്കുറിച്ചാണ് നോക്കുന്നത്. ഇപ്പം പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ ഉൾപ്പെടുത്തി പരമാവധി പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്, കൃത്യമായി കേൾക്കുക. വരാൻ പോകുന്ന L P S C എക്സാമിന്റെ സിലബസിലൊക്കെ കൃത്യമായി ചോദിക്കുന്ന ഒരു ഭാഗമാണ് പഴശ്ശി കലാപങ്ങൾ. അതുപോലെ തന്നെ വരാനിരിക്കുന്ന L D C, L G S എക്സാമുകൾക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഭാഗമാണ് പഴശ്ശി സമരങ്ങൾ. അപ്പം നമുക്ക് നോക്കാം. പഴശ്ശി സമരങ്ങൾ രണ്ട് കാലഘട്ടങ്ങളാണുള്ളത്. അതായത് രണ്ട് പഴശ്ശി കലാപങ്ങളാണ് നടന്നത്. ഒന്നാം പഴശ്ശി കലാപം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയും രണ്ടാം പഴശ്ശി കലാപം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുമാണ്. അപ്പം പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. കോട്ടയം കേരളവർമ്മ. അദ്ദേഹം ഏത് രാജവംശത്തിലാണ്? കോട്ടയം രാജവംശത്തിലാണ് പഴശ്ശി രാജാവ് ഉൾപ്പെടുന്നത്. കോട്ടയം രാജവംശം. കോട്ടയം രാജവംശത്തിന്റെ സ്ഥാപകൻ ഹരിശ്ചന്ദ്ര പെരുമാളാണ്. കോട്ടയം രാജവംശത്തിന്റെ സ്ഥാപകൻ ഹരിശ്ചന്ദ്ര പെരുമാളാണ്. പഴശ്ശിരാജയുടെ ജനനം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിനാണ്. പഴശ്ശിരാജയുടെ ജനനം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിനാണ്. അദ്ദേഹം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് കുട്ടിയോട്ട് രാജ, പുരളിശെമ്മൻ, പൈച്ചി രാജ. അപ്പം പഴശ്ശിരാജ അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? കുട്ടിയോട്ട് രാജ, പുരളിശെമ്മൻ, പൈച്ചി രാജ എന്നിങ്ങനെ അറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കറാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. പഴശ്ശി കലാപത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഒന്നാം ഘട്ടമാണ് ഒന്നാം പഴശ്ശി കലാപത്തിന്റെ വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. ചോദ്യം വന്നേക്കാം, ഒന്നാം പഴശ്ശി കലാപം നടന്ന നൂറ്റാണ്ട് ഏത്? ഒന്നാം പഴശ്ശി കലാപം നടന്ന നൂറ്റാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഒന്നാം പഴശ്ശി കലാപം നടന്നത്. അപ്പം പഴശ്ശി കലാപത്തിനുള്ള പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളായിരുന്നു. പഴശ്ശി കലാപത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളായിരുന്നു. പഴശ്ശി കലാപ കേന്ദ്രം അല്ലെങ്കിൽ യുദ്ധകേന്ദ്രം എന്ന് പറയുന്നത് എവിടെയാണ്? കണ്ണൂരിലെ പുരളിമലയിലാണ്. അപ്പം പഴശ്ശിയുടെ യുദ്ധ കേന്ദ്രം എന്ന് പറയുന്നത് എവിടെയാണ്? അത് കണ്ണൂരിലെ പുരളിമലയിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു പഴശ്ശി കലാപത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധിക്ക് ശേഷം നികുതി പിരിക്കാനുള്ള അധികാരം കമ്പനി നൽകിയത് കുറുമ്പ്രനാട്ടെ വീരവർമ്മയ്ക്കാണ്. വീരവർമ്മയ്ക്ക്. കമ്പനിയെ പഴശ്ശിയുടെ സൈന്യം ഇതിനെതിരെ എന്ത് ചെയ്തു? എതിർത്തു. പഴശ്ശി മൈസൂരിന്റെ സഹായം തേടുകയും പിന്നീട് ബ്രിട്ടീഷ് സൈന്യം വയനാട്ടിൽ നിന്ന് പിന്മാറി പഴശ്ശിയുമായി അനുരഞ്ജനത്തിലായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴോടുകൂടി. പഴശ്ശി കലാപം അടിച്ചമർത്താൻ നിയോഗിക്കപ്പെട്ടത് Colonel Dow, Lieutenant General Gordon എന്നിവരാണ്. അപ്പം കേണൽ ഡോവും ലഫ്റ്റനന്റ് ജനറൽ ഗോർഡൻ എന്നിവരെയാണ് പഴശ്ശി കലാപം അടിച്ചമർത്താൻ നിയോഗിക്കപ്പെട്ടത്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ജോനാഥൻ ഡങ്കനുമായുണ്ടായ സമാധാന സന്ധി പ്രകാരം പ്രതിവർഷം എട്ടായിരം രൂപ പെൻഷൻ നൽകാൻ തീരുമാനമായി. അപ്പൊ നമ്മൾ പറഞ്ഞു പഴശ്ശി ബ്രിട്ടീഷുകാരുമായിട്ടൊരു സന്ധി ഉണ്ടായി. ഈ സന്ധി പ്രകാരം പഴശ്ശി രാജാവിന് പ്രതിവർഷം എട്ടായിരം രൂപ പെൻഷൻ നൽകാമെന്നൊരു സന്ധി തീരുമാനമായി. അങ്ങനെ ഒന്നാം പഴശ്ശി കലാപത്തിന് മധ്യസ്ഥത വഹിച്ചത് ചോദിക്കാറുണ്ട് ആരാണ്? ചിറക്കൽ രാജാവാണ് ഒന്നാം പഴശ്ശി സമരത്തിന് അല്ലെങ്കിൽ ഒന്നാം പഴശ്ശി കലാപത്തിന് മധ്യസ്ഥത വഹിച്ചത് ചിറക്കൽ രാജാവാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തെ തുടർന്ന് സമാധാന ചർച്ചക്കായി നിയോഗിക്കപ്പെട്ട ബോംബെ ഗവർണർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജോനാഥൻ ഡങ്കനാണ്. അപ്പം ഒന്നാം പഴശ്ശി വിപ്ലവത്തെ തുടർന്ന് സമാധാന ചർച്ചക്കായി നിയോഗിക്കപ്പെട്ട ബോംബെ ഗവർണറാണ് ജോനാഥൻ ഡങ്കൻ. രണ്ടാം പഴശ്ശി കലാപം നോക്കാം. അതിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. അപ്പൊ രണ്ടാം പഴശ്ശി കലാപം നടന്ന നൂറ്റാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. രണ്ടാം പഴശ്ശി കലാപം നടന്ന നൂറ്റാണ്ട് പത്തൊൻപതാം നൂറ്റാണ്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒന്നില് ബ്രിട്ടീഷുകാർ പഴശ്ശി രാജാവിന്റെ മന്ത്രിയായിരുന്ന കണ്ണവത്ത് ശങ്കരനെ അറസ്റ്റ് ചെയ്ത് തൂക്കിലേറ്റി. പിന്നീട് പനമരം കോട്ട ആക്രമണം നടക്കുന്നുണ്ട്. പനമരം കോട്ട ആക്രമണം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. പനമരം കോട്ട ആക്രമണത്തിന് നേതൃത്വം നൽകിയത് തലയ്ക്കൽ ചന്തു ആണ്. തലയ്ക്കൽ ചന്തു. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേണൽ ആർതർ വെല്ലസ്ലിയാണ്. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ആർതർ വെല്ലസ്ലി. പഴശ്ശി രാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയോഗിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയ പ്രത്യേക സേന അറിയപ്പെടുന്ന പേരാണ് കോൽക്കാർ. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കാർ. രണ്ടാം പഴശ്ശി വിപ്ലവത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരി സബ് കലക്ടറായി നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് ഹാർവെ ബാബർ. രണ്ടാം പഴശ്ശി വിപ്ലവത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരി സബ് കലക്ടറായി നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് ഹാർവെ ബാബർ. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. മാവിലാത്തോട് വെച്ചാണ് മരണമടഞ്ഞത്. തലശ്ശേരി സബ് കലക്ടറായിരുന്ന തോമസ് ഹാർവെ ബാബറുമായുള്ള ഏറ്റുമുട്ടലിൽ മാവിലാത്തോടിൽ വെച്ച് മരണമടഞ്ഞു. അപ്പോൾ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശിരാജ മരണമടയുന്നത്. അപ്പോൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാന പോയിന്റ്, ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആരംഭിച്ച യുദ്ധമുറ, യുദ്ധം തന്ത്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൊറില്ല യുദ്ധമുറയാണ്. ഹിറ്റ് ആൻഡ് റൺ, ആക്രമിച്ച് കടന്നുകളയുക എന്നതായിരുന്നു അതിന്റെ രീതി. അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആരംഭിച്ച യുദ്ധമുറയാണ് ഗൊറില്ല യുദ്ധമുറ, ഗൊറില്ല യുദ്ധതന്ത്രം.
അപ്പോൾ ഓർമ്മിക്കാം, കോട്ടയം രാജവംശത്തിലെ രാജാക്കന്മാർ പൊതുവെ വിളിക്കപ്പെടുന്ന ഒരു പേരും കൂടിയാണെന്ത്? പുരളിശെമ്മൻ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പഴശ്ശിരാജ അറിയപ്പെടുന്ന എന്ത് പേരിലാണ്? പുരളിശെമ്മൻ എന്ന പേരിലാണ്. അപ്പം കോട്ടയം രാജാക്കന്മാർ പൊതുവിൽ എന്ത് പേരിലും അറിയപ്പെടുന്നുണ്ട്? പുരളിശെമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പഴശ്ശിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ പുൽപ്പള്ളിയിലാണ്. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ പുൽപ്പള്ളി. പഴശ്ശി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. പഴശ്ശി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി. പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. Pazhassiraja N S S college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മട്ടന്നൂരാണ്. Pazhassiraja N S S college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മട്ടന്നൂരാണ്. പഴശ്ശിയെ സഹായിച്ച ആദിവാസി വിഭാഗക്കാരാണ് കുറിച്യരും കുറുമ്പരും. അപ്പം പഴശ്ശിയെ സഹായിച്ച ആദിവാസി വിഭാഗക്കാരൊക്കെയാണ്? കുറിച്യരും കുറുമ്പരുമാണ്. അപ്പം പഴശ്ശിയുടെ സഹയാത്രികനാണ് എടച്ചേന കുങ്കൻ. പഴശ്ശിയുടെ സഹ സഹയാത്രികൻ ആരാണ്? എടച്ചേന കുങ്കൻ. പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവാണ് തലക്കൽ ചന്തു. പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവാണ് തലക്കൽ ചന്തു. തലക്കൽ ചന്തുവിന്റെ നേതൃത്വത്തിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി രണ്ട് എണ്ണൂറ്റി മൂന്നിൽ നടന്ന പനമരം കോട്ടയുദ്ധം നടന്നത്. അപ്പോൾ പനമരം കോട്ടയുദ്ധത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? തലക്കൽ ചന്തുവാണ്. ഈ തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്ടിലെ പനമരത്താണ്. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ പനമരത്താണ്. പഴശ്ശിയുടെ നായർപ്പടയുടെ തലവനായിരുന്നു എടച്ചേന കുങ്കൻ. പഴശ്ശിയുടെ നായർപ്പടയുടെ തലവനാരായിരുന്നു? എടച്ചേന കുങ്കൻ. പഴശ്ശിയെ സഹായിച്ച മുസ്ലിം വ്യാപാരിയാണ് ചെമ്പൻ പോക്കർ. പഴശ്ശിയെ സഹായിച്ച മുസ്ലിം വ്യാപാരി ആരാണ്? ചെമ്പൻ പോക്കറാണ്. പഴശ്ശിയുടെ അംഗരക്ഷകയായിരുന്ന കുറിച്യ യുവതി നീലിയാണ്. പഴശ്ശിയുടെ അംഗരക്ഷകയായിരുന്ന കുറിച്യ യുവതി ആരായിരുന്നു? നീലിയാണ്. ഇപ്പം പഴശ്ശി യുദ്ധത്തിൽ സഹായിച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട കുറുവാത്തോട്ടം അഞ്ചരക്കണ്ടിയാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട കുറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടിയാണ്. പഴശ്ശി സമരങ്ങൾ എന്ന കൃതി എഴുതിയത് കെ കെ എൻ കുറുപ്പാണ്. പഴശ്ശി സമരങ്ങൾ എന്ന കൃതി എഴുതിയത് കെ കെ എൻ കുറുപ്പ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന കൃതി എഴുതിയത് മുണ്ടക്കയം ഗോപിയാണ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന കൃതി എഴുതിയതാരാണ്? മുണ്ടക്കയം ഗോപി. പുരളിമലയിലെ പൂമരങ്ങൾ എന്ന കൃതി എഴുതിയത് പി കുഞ്ഞിരാമൻ നായർ. പുരളിമലയിലെ പൂമരങ്ങൾ എന്ന കൃതി എഴുതിയത് പി കുഞ്ഞിരാമൻ നായർ. പഴശ്ശിരാജയെക്കുറിച്ചുള്ള സിനിമയായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. അതിന്റെ സംവിധായകൻ ഹരിഹരനായിരുന്നു. അപ്പം കേരളവർമ്മ പഴശ്ശിരാജ എന്ന ഫിലിമിന്റെ സംവിധായകൻ ഹരിഹരനാണ്. തിരക്കഥ എം ടി വാസുദേവൻ നായരാണ്.
പഴശ്ശിരാജയായി വേഷമിട്ടത് മമ്മൂട്ടിയായിരുന്നു. പഴശ്ശിരാജയായി വേഷമിട്ടത് മമ്മൂട്ടിയായിരുന്നു. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഫാക്റ്റുകളാണ്, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്കായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.